അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി വസല്ലം. വല്ലദീന ആമനു അശദ്ദു ഹുബ്ബൻ ലില്ലാ. സത്യവിശ്വാസികൾക്ക് ഏറ്റവും അധികം സ്നേഹമുള്ളത് അള്ളാഹുവിനോടാണ്. അതുകൊണ്ട് നാം മഹബത്തുള്ള അള്ളാഹുവിനെ നാം കൂടുതൽ സ്നേഹിക്കുകയും അങ്ങനെ നാം ഇലല്ലാ അള്ളാഹുവിലേക്ക് നാം മടങ്ങുകയും ചെയ്യുക. അതുകൊണ്ട് അദ്ദുനിയ മസ്റാത്തുൽ ആഖിറ, ഈ ദുനിയാവ് ആഖിറത്തിലേക്കുള്ള കൃഷിയിടമാണ് എന്നാണ് സയ്യിദുനാ മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ട് ഈ കുറഞ്ഞ ടൈമിനുള്ളിൽ നാം ധാരാളം ഇബാദത്തുകളും സൽക്കർമ്മങ്ങളും കൊണ്ടും നാം മുന്നേറുകയും ചെയ്യുക. ഷഹറുല്ലാഹുൽ മുഹറം, അള്ളാഹുവിൻ്റെ മാസമാണ് വിശുദ്ധമായ മുഹറം മാസം. വിശുദ്ധമായ മുഹറം മാസത്തിലേക്ക് നാം കടന്നിരിക്കുകയാണ്. മുഹറം 9ഉം 10ഉം നോമ്പെടുക്കൽ പ്രത്യേകം സുന്നത്താണ്. സയ്യിദ ഷബാബി അഹ്ലിൽ ജന്ന, യുവാക്കന്മാരുടെ സ്വർഗത്തിലെ യുവാക്കന്മാരുടെ നേതാക്കന്മാരാണ് ഹസൻ ഹുസൈൻ റളിയല്ലാഹു അൻഹുമ. അവർ ഹുസൈൻ റളിയല്ലാഹു അൻഹു കർബലയുടെ രണാങ്കണത്തിൽ കർബലയിൽ വെച്ച് ഷഹീദായതും ഈ മുഹറം മാസത്തിലാണ്. അല്ലാഹു തആല നമുക്ക് നാഫിയ ഇൽമിനെ അല്ലാഹു തആല പ്രദാനം ചെയ്യുകയും ചെയ്യുമാറാകട്ടെ.